ഒരു സംവിധായകന്റെ ഏറ്റവും വലിയ ആഗ്രഹം താൻ സംവിധാനം ചെയ്ത സിനിമ പ്രേക്ഷകർ കാണണം എന്നത് തന്നെയാണ്. നല്ലതായാലും ചീത്തയായാലും അത് പ്രേക്ഷകർ വിലയിരുത്തുമ്പോഴാണ് സംവിധായകൻ എന്ന നിലയിൽ അയാൾ സംതൃപ്തനാകുന്നത്. എന്നാൽ ഈ സംതൃപ്തി ഒരു വഴക്കിന് വഴിവെക്കുന്ന കാഴ്ചയാണ് പ്രേക്ഷകലോകം ഇപ്പോൾ കാണുന്നത്. പ്രശസ്ത സിനിമാ താരം ടൊവിനോ തോമസ് നിർമ്മിച്ച് നായകനായി അഭിനയിച്ച് സനൽകുമാർ ശശിധരൻ സംവിധാനം ചെയ്ത വഴക്ക് എന്ന സിനിമയുടെ പേരിലുള്ള വഴക്കാണ് സിനിമാ മേഖലയിൽ ഇപ്പോഴത്തെ സംസാര വിഷയം. വഴക്ക് സിനിമയുടെ ഒ ടി ടി തിയേറ്റർ റിലീസുമായി ബന്ധപ്പെട്ട് സംവിധായകൻ സനൽകുമാർ ശശിധരനും ടൊവിനോ തോമസും തമ്മിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നു. സിനിമ റിലീസ് ചെയ്യാൻ നിർമ്മാതാവ് കൂടിയായ ടൊവിനോ ശ്രമിക്കുന്നില്ലെന്നായിരുന്നു സംവിധായകന്റെ പരാതി. ചിത്രം തിയേറ്ററുകളിൽ പരാജയപ്പെടുമോ എന്ന ഭയമാണ് ടൊവിനോയ്ക്കുള്ളതെന്ന് സനൽകുമാർ ആരോപിച്ചു. എന്നാൽ സനൽകുമാറിന്റെ ആരോപണം നിഷേധിച്ച് ടൊവിനോയും രംഗത്തെത്തി. സംവിധായകന്റെ സോഷ്യൽ സ്റ്റാറ്റസിന്റെ പ്രശ്നം കൊണ്ടാണ് ഒ ടി ടി പ്ലാറ്റ്ഫോമുകളിൽ ചിത്രം നിരസിക്കുന്നതെന്നായിരുന്നു ടൊവിനോയുടെ മറുപടി. ആരോപണ പ്രത്യാരോപണങ്ങൾ കൊടുമ്പിരി കൊള്ളുമ്പോഴാണ് മറ്റൊരു ട്വിസ്റ്റ് സംഭവിച്ചത്. സിനിമയുടെ റിവ്യൂ കോപ്പിയുടെ വീഡിയോ ലിങ്ക് പുറത്തുവിട്ട് പ്രേക്ഷകരെ തന്റെ ചിത്രം കാണിക്കാൻ തയ്യാറായി സംവിധായകൻ. പ്രേക്ഷകർക്ക് കാണാനുള്ളതാണ് സിനിമ, വഴക്ക് കാണണമെന്നുള്ളവർക്ക് കാണാം. എന്തുകൊണ്ടിത് പുറത്തു വരുന്നില്ല എന്ന് മനസ്സിലാക്കുന്നവർക്ക് മനസ്സിലാക്കാം, സനൽകുമാർ ഫേസ്ബുക്കിൽ കുറിച്ചു. ടൊവിനോയും വെറുതെ ഇരുന്നില്ല. സംവിധായകൻ ഓൺലൈനിൽ പങ്കുവച്ച സിനിമ നീക്കം ചെയ്താണ് ടൊവിനോ പകവീട്ടിയത്. പകർപ്പവകാശവുമായി ബന്ധപ്പെട്ട് ചിത്രത്തിന്റെ നിർമ്മാണ കമ്പനിയായ പാരറ്റ് മൗണ്ട് പിക്ചേഴ്സിന്റെ പരാതിയെ തുടർന്നാണ് ചിത്രത്തിന്റെ ഫയൽ നീക്കം ചെയ്തത്. ടൊവിനോ തോമസിനെ നായകനാക്കി സനൽകുമാർ ശശിധരൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് വഴക്ക് സംവിധാനം ചെയ്തത്. ഇരുപത്തിയേഴ് ലക്ഷത്തോളം രൂപ മുടക്കി സഹനിർമ്മാതാവുകയും നായകനായി അഭിനയിക്കുകയും ചെയ്തിട്ടുള്ള ചിത്രം പൂർത്തിയായിട്ടും തിയേറ്ററിൽ പ്രദർശിപ്പിക്കാൻ ടൊവിനോ തയ്യാറാകാത്തത് സംവിധായകനെ മാത്രമല്ല പ്രേക്ഷകരെയും അത്ഭുതപ്പെടുത്തിയിരിക്കുന്നു. പ്രമേയത്തിന്റെ പ്രത്യേകത കൊണ്ട് ശ്രദ്ധ നേടിയ ചിത്രം നിരൂപക പ്രശംസയും നേടിയിരുന്നു. എന്നാൽ ഈ വിഷയത്തിൽ ടൊവിനോ നടത്തിയ പ്രതികരണമാണ് ആർക്കും പിടികിട്ടാത്തത്. സംവിധായകന്റെ സോഷ്യൽ സ്റ്റാറ്റസിനെ കുറ്റം പറഞ്ഞാണ് അദ്ദേഹം രക്ഷപ്പെടാൻ ശ്രമിച്ചത്. സംവിധായകന്റെ സിനിമ കണ്ടാൽ പോരെ, അയാളുടെ സോഷ്യൽ സ്റ്റാറ്റസ് എന്തിനാണ് അന്വേഷിക്കുന്നതെന്ന ന്യായമായ ചോദ്യത്തിന് ടൊവിനോയ്ക്ക് മറുപടിയൊന്നും ഉണ്ടായിരുന്നില്ല. സമൂഹം നൽകുന്ന നല്ല സർട്ടിഫിക്കറ്റ് ഉള്ളവർക്ക് മാത്രമേ കലാകാരന്മാരായി കേരളത്തിൽ ശോഭിക്കാനാവൂ എന്ന ടൊവിനോയുടെ വാദം തികച്ചും ബാലിശമായിരുന്നു. വഴക്കിൽ മറ്റൊരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ച സുദേവ് നായരുടെ പ്രകടനം ടൊവിനോയേക്കാൾ വളരെ മുകളിലാണെന്ന സംസാരം ടൊവിനോയുടെ ചെവിയിലെത്തിയതാണ് സിനിമ റിലീസ് ചെയ്യാതിരിക്കാനുള്ള കാരണമെന്ന് പുതിയ ആരോപണവുമായി സംവിധായകൻ വീണ്ടും എത്തി. അതിന് പ്രതികരണവുമായി ഇതുവരെയും ടൊവിനോ എത്തിയിട്ടില്ല. പൂർത്തിയാക്കപ്പെട്ട പല നല്ല സിനിമകളും പല കാരണങ്ങളാൽ പ്രേക്ഷകർക്ക് മുൻപിൽ എത്താത്ത അവസ്ഥ കലാലോകത്തിന് വരുത്തുന്ന നഷ്ടം ചെറുതല്ല. സാമ്പത്തികമായും കലാപരമായും ഉണ്ടാകുന്ന ഈ നഷ്ടം നമ്മൾ പ്രേക്ഷകർക്ക് മാത്രമുള്ളതാണ്. അത് കാണാതെ പോകരുത്, കുറഞ്ഞ പക്ഷം നമ്മളെങ്കിലും. എന്തായാലും സിനിമയുടെ പേര് അന്വർത്ഥമായി, വഴക്ക്. പുതുമുഖ സംവിധായകർ ഇനിയെങ്കിലും സിനിമയ്ക്ക് പേരിടുമ്പോൾ അത് തിരിഞ്ഞു കൊത്താത്തതായിരിക്കണമെന്ന് ഉറപ്പുവരുത്തുന്നത് നല്ലതായിരിക്കും.